അപകടത്തിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കിയാലുടൻ നാട്ടിലെത്തിക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. തൃശൂരിൽ അപകടത്തിൽപ്പെട്ടവരെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ട പണം സർക്കാർ നൽകും. വാഹനാപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് വീടുകളിലെത്താൻ പ്രത്യേക KSRTC ബസും സജ്ജീകരിച്ചതായി മന്ത്രി അറിയിച്ചു.
ഇല്ല, അങ്ങനെ ഉറക്കത്തിൽ വരില്ല. അവിടെ തൃപ്രയാർ മൂന്ന് പിടിയെ പരിചയത്തിൽ ഒന്നും വരില്ല തൃപ്രയാറിൽ.
വളരെ ഗുരുതരമായിട്ടുള്ള നിലയിൽ തന്നെയാണുള്ളത്. വളരെ ദാരുണമായിട്ടുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ വണ്ടി ഓടിച്ച ആളുകൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് മനസ്സിലായിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ബോഡി കൂടി പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കാനുണ്ട്. അതുപോലെ മെഡിക്കൽ കോളേജിലും നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മൃതശരീരങ്ങൾ ഇവരുടെ സ്വദേശമായിട്ടുള്ള മീങ്കര ഡാമിന് പരിസരത്താണ് ഇവർ താമസിക്കുന്നത്. അവിടേക്ക് എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലാ കളക്ടർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. പാലക്കാട് ജില്ലാ കളക്ടർ ഇവരുടെ സ്വദേശമായിട്ടുള്ള ഈ മുതലമട മീങ്കര ഭാഗത്ത് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ശവസംസ്കാരം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള സഹായം നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പിന്നീട് സർക്കാർ.